ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ശ്രീരാമചന്ദ്രപ്രഭുക്ക് ജയ ശ്രീ ആഞ്ജനേയസ്വാമിക്ക് ജയ രാവണൻ്റെ പടപ്പുറപ്പാട് ആരെയും പോരുന്നയക്കുന്നതിലിനി നേരെ പൊരുത് ജയിക്കുന്നതുണ്ടല്ലോ നമ്മോടുകൂടെയുള്ളവർഗൾ പോരും വെണ് പോലെ കുടയും പെടിപ്പിച്ചു പന്മയമായ ഒരു തേരി കരേറിനാൻ ആലവട്ടങ്ങളും പിഞ്ചാമരങ്ങളും നീലത്തഴകളും മുത്ത കുടകളും ആയിരം വാജികളെ കൊണ്ടുപോട്ടിയ വായുവേഗം പൂണ്ടതേരിൽ കരയേറി മേരു ശിഖരങ്ങൾ പോലെ കിരീടങ്ങൾ ഹരങ്ങൾ ആദ്യം ആഭരണങ്ങളും പത്തുമുഖവും ഇരുപത് കൈകളും അസ്തങ്ങളിൽ ചപപണായുധങ്ങളും നീലാദ്രി പോലെ നിശാചര നായകൻ കോലാഹലത്തോടുകൂടെ എപ്പറപ്പെട്ടാൻ ലങ്കയിലുള്ള മഹാരഥന്മാരെല്ലാം ചങ്കാരഹിതം പുറപ്പെട്ടാരേരം മക്കളും മന്ത്രികൾ തമ്പിമാരും മരുമക്കളും ബന്ധുക്കളും സൈന്യ പാലരും തിക്കി തിരക്കി വടക്ക് ഭാഗത്തുള്ള മുഖ്യമാം ഗോപുരത്തുടേ തിരുതിരെ വിക്രമമേറിയ നക്തഞ്ചരന്മാരെയൊക്കെ പുരോപി കണ്ടുരഘുവരൻ മന്ദസ്മിതം ചെയ്തു നേത്രാന്ത സപ്നയാമന്ദം വി ഭീഷണൻ തന്നോടൊരുൾ ചെയ്തു നല്ല വീരന്മാർ വരുന്നത് കാണിടോ ചൊല്ലണം എന്നോട് ഇവരേദാ ഗുണം എന്നത് കേട്ട് വിഭീഷണൻ രാഘവൻ തന്നോടു മന്ദസ്മിതം ബാണചാപത്തോട് ബാലാർക്ക് കാന്തി പോനക്കഴുത്തിൽ വരുന്നത് അകമ്പനൻ സിംഹദ് ചമ്പൂണ്ടതേരിൽ കരയേറി സിംഹ പരാക്രമൻ ബാണചാപത്തോടും വന്നവൻ ഇന്ദ്രജിത്താകെ രാവണനന്ദനൻ നമ്മേ മുന്നം ജയിച്ചാനവൻ ആയോധനത്തിന് ബാണചാപങ്ങൾ തേരിൽ കരയേറി കായം വളർന്നു വിഭൂഷണം ഉണ്ടതികായൻ വരുന്നു രാവണന്തന് മകൻ പൊന്നണിഞ്ഞാന കഴുത്തിൽ വരുന്നവൻ ഉന്നതിനേറ്റം മഹോദരൻ മന്നവാം വാജിമേലേറിപ്പരികം തിരിപ്പുവൻ ആജി സുരേന്ദ്രൻ വിശാലൻ തകൻ വെള്ളരുതന്മയും ശൂലവം തുള്ളിച്ചിരിക്കുന്നവൻ ത്രിശിരസ്സല്ലോം രാവണൻ തന്മകൻ മറ്റേതിനേതു ദേവാന്തരൻ തെരി വന്നതു മുന്നവ കുംഭകർണാത്മജൻ കുമ്പൻ അങ്ങേതവൻ തമ്പി നി കുംഭൻ പരിഗായിതനല്ലോ ദേവകുലാന്തകനാകിയ രാവണനെ വരോടും നമ്മേ വെൽവാൻ പുറപ്പെട്ടു ഇത്തം വിഭീഷണൻ ചെന്നത് കേട്ടതിന് ഉത്തരൻ രാഘവൻ ൾ ചെയ്തോം യുദ്ധേ ദശമുഖനെ കൊല ചെയ്തു കളഞ്ഞിടുവൻ ഇന്നു ഞാൻ എന്നരുളി ചെയ്തു എല്ലാവരും നാം ഒഴിച്ചു പോന്നാലു ചെല്ലും അകത്തു കിടന്നൊരു ഭാഗമേ പാർത്തു ശത്രുക്കൾ കിടന്നുകൊള്ളും മുന്നേ കാത്തുകൊള്ളി നിങ്ങൾ ചെന്നു ലങ്കാപുരം യുദ്ധത്തിൽ നിന്നും ഞാൻ പോരും ഇവരോട് ശക്തിയില്ലായുമില്ലേന്ന് യോഗിച്ച നേരം നിശാദരേ വൃന്ദാരകാരാതിരാവണൻ വാനരവൃന്ദി വീട്ടിയിടാൻ വാനരേന്ദ്രന്മാരഭയാന്തുന്നു മാനവേന്ദ്രൻ കാൽക്കൽ വീണിട വീണിരന്നീടിനാൻ വില്ലം ശരങ്ങളു കൈക്കൊണ്ട് കൗസല്യാതനേനം പോരൻ ഒരുമിച്ചാൻ പമ്പനായുള്ളവനോട് പോരും അടിയൻ അനുഗ്രഹം നൽകണം എന്നു മന്നവൻ സൗമിത്രയും ചന്ദിരം നക്തഞ്ചരേന്ദ്രനോടേറ്റാൽ അറിക നീ മായുമുണ്ടും എല്ലാവർക്കും ആർക്കും ഒരിക്കലും ചന്ദ്രചൂഡ പ്രിയനാകയും ഉണ്ടവൻ ചന്ദ്രഹാസാഖ്യമാം ായുധം എല്ലാം നിരൂപിച്ചു ചിത്തമുറപ്പിച്ചു ചെല്ലണമല്ലോ കലഹത്തിനെന്നെല്ലാം ശിക്ഷിച്ചോരന്തരം ലക്ഷ്മണനും ജാനകീ ചോരനെ കണ്ടോ ഒരു നേരത്തോ വാരനായകനാകിയ മാരുതി തീർത്ഥം തനിൽ കുതിച്ചു വീണിടിനാൻ അർത്ഥനായി വന്നു നിശാചരനാഥനും ദക്ഷിണ വസ്തു മുങ്ങി പറഞ്ഞതോ രക്ഷോഭരനോട് മാരുതപുത്രനും നിർജ്ജനന്മാരെയും താപസന്മാരെയും സജ്ജനമായുള്ള മറ്റു ജനത്തെയും നിത്യം ഉപദ്രവിക്കുന്ന നിനക്ക് വന്നിത്തുമാപത്തു കവികുലത്താലിട നിന്നെ അടിച്ചു കൊല്ലം വന്ന് നിൽക്കുന്നരെന്നെ ഒഴിച്ചു കൊള്ളീരൻ എന്നായിൽ നീ വിക്രമമേറിയ നിന്നുടനാം അക്ഷകുമാരനെ കൊന്നതൂ ഞാനിട എന്നു പറഞ്ഞൊന്നടിച്ചാൻ കബീദരിനും നന്നായി വിറച്ചു വീണാൻ ദശകണ്ഠനം പിന്നെ ഉണർന്നു ചൊന്നാൻ ഇവിടേക്ക് വന്ന കവികളിൽ നല്ല നല്ല നന്മയെന്തായനിക്കും ഇതുകൊണ്ട് നല്ല നമ്മുടെ തല്ലുകൊണ്ടെന്ന മറ്റൊരുവനും മൃത്യു വരാതെ ജീവിപ്പ് വരില്ലോ തി വന്നിയില നിനക്കത് കൊണ്ട് ഞാൻ എത്രയും ദുർബലൻ എന്നു വന്നു നമ്മിൽ ഇത്തിരി നേരം ഇന്നും പുരുതിയിടണം എന്ന നേരത്തൊന്നടിച്ചാൻ ദശാനനൻ പിന്നെ മോഹിച്ചു വീണാൻ കാവീശ്രേഷ്ഠനും ീലനം നേരം കുതികൊണ്ട് രാവണൻമേലേ കരേറിക്കിരീടങ്ങൾ പത്തിലും വില്ലുതൻമേലും കൊടിമരത്തിന്മേലും ഉല്ലാസമോടും പത്തിലും ചാടിക്രമേണ നൃത്തം തുടങ്ങിയിടങ്ങിനാൻ നാരദ പാവകാസ്ത്രം കൊണ്ട് പാവകപുത്രേ രാവണനെ തുടൻ തള്ളി വീട്ടിടിനാന്തെ കോപിച്ചു ലക്ഷ്മണൻ വേഗേന രക്ഷൂവരനെ ചെറുത്താൻ അതു നേരം ണകണത്തി വർഷിച്ചാരിവരും കാണരുതാതെ പോർക്കളം വില്ലു മുറിച്ചു കളഞ്ഞത് ലക്ഷ്മണനിൽ മുഴുത്തു നിന്നു ദശനം പിന്നെ മയൻ കൊടുത്തു സൗമിത്രി തന്നോട് മാറിലാട്ടിയിടിനാൻ അസ്ത്രങ്ങൾ കൊണ്ട് തടുക്കരുതാഞ്ഞു സോമിത്രിയും ശക്തിയേറ്റാശു വീണ ഇടിനാൻ അടലായി കുമാരൻ ചെന്നെടുത്തിടുവാൻ ആശുഭാവിച്ചു ദിശാനൻ കൈലാസശീലമെടുത്ത് ീരം ഇളക്കരുതാഞ്ഞിതോ രാഘവൻ തന്നുടോരോമോർത്തതിലാഘവം പൂണ്ടിതോ രാവണവീരനും കണ്ടു നിൽക്കുന്നപുത്രനും വണ്ടി അണഞ്ഞാതിനെ ചോറിയും ഛർദ്ദിച്ചു തേരിൽ വീണാനവൻ മാരുതിദാനം കുമാരനെ തൽക്ഷണേ പുഷ്പ സമാനം എടുത്തുകൊണ്ടാതിരാൽ ചിൽ പുരുഷൻ മുമ്പിൽ വച്ചു വണങ്ങിനാൻ മാറും പിരിഞ്ഞു ദിശമുഖൻ കർക്കു മയദത്തമാം ശൈലോ നായകനാകെ രാമനും പൗരസ്ഥനോട് യുദ്ധം തുടങ്ങിയിടാൻ ഗന്ധവാഹാത്മജൻ വന്ദിച്ചു ചൊല്ലിനാൻ ഭക്തിമുഖനോട് യുദ്ധത്തിൻ എന്നുട കണ്ടമേറിക്കൊണ്ട് കണ്ടമേറിക്കൊണ്ട നിന്നരുളീ കൊൽകുണ്ടതെ കൊൽകാ ദശാസിനെ മാരുതി ചൊന്നത് കേട്ടിട്ട് ഗോത്തമൻ ആരോഗ്യത കണ്ടതേ ശേ വിളങ്ങിനാൻ ൊന്നാൻ ദശാനന്ദനോട് രാഘവൻ നിന്നെ എടുത്ത് കാൺമാൻ കുതിച്ചേൻ തുലോം ഇന്ന് തിന്നാശു യോഗം വന്നിതാകയാൽ നിന്നെയും നിന്നോടുകൂടെ വന്നൂരയും കൊന്നു ജഗത്രയും പാലിച്ചു കൊള്ളുവൻ എന്നോടെ മുമ്പിൽ അരക്ഷണം എന്നരുൾ ചെയ്തു ശാസ്ത്രാസ്ത്രങ്ങൾ തുകിനാൻ ഒന്നിനൊന്നപ്പം താൻ ദശഭക്തനും കൊരമായി വന്നിത് പൂരമം നേരത്തു വരാനിധിയും ഇളകി മറിയുന്നു മാരുത് തന്നെയും ഇത് മുറിച്ച ഒരു നിശാചര നായകൻ ശ്രീരാമദേവനും കോപം മുഴുത്ത ധീരത കൈ കൊണ്ടെടുത്തൊരു സായകം രക്ഷോഭരരുടെ വക്ഷപ്രദേശത്ത് ലക്ഷ്യമാക്കി ഉപയോഗിച്ചാൻ അതിദ്രുതം ആലസ്യമായി വേണം ഏറ്റവും നേരം വിണിതൂപൂതലെ നത്തഞ്ചരാധിപനായ ദിശാസനു ശക്തിക്ഷയം കണ്ടു സത്വരം രാഘവൻ തേരും പൊടിയും കുടയും കുതിരയും തന്നെയും നിന്നു രാമനും രാവണൻ ീടങ്ങളും നിനക്കുണ്ടു മനസ്സേ പോയാലും ഇന്ന് ഭയപ്പെടാ ഗീതമേ ഈ നില കീഴിൽ ചെന്നങ്ങിരുന്നാലും ആയുധവാഹനത്തോടൊരു വെട്ടുകൊണ്ടായോധനത്തിനും നാളെ വരേണം നീ കാസ്തവാക്കുകൾ കേട്ടു ഭയത്തെട്ട് വേഗത്തിലങ്ങു നടന്നു ദശാനനൻ രാഘവാസ്ത്രം തുടരെ തുടർന്നുണ്ടെന്ന് രാവുലം തോണ്ടുതിരിഞ്ഞു നോക്കി തുലോം വേ ബത്രിനായി മന്ദിരം പ്രാപിച്ചു തവമുണ്ടായതു ചിന്തിച്ചു മേ ുംഭിവാക്യംേന്ദ്രൻ തന്നെയും കൊണ്ട് രക്ഷിച്ച് തന്നോട് സിദ്ധാന്തമെല്ലാം അരുൾ ചെയ്തു മേവിനാൻ രാത്രിനും ഓർത്തു ചൊല്ലിയിടാൻ തൻ നമ്മുടെ വീരബലങ്ങളും കീർത്തിയും നന്മയും അർത്ഥപുരുഷകാരാദിയും നഷ്ടമായി വന്നു തുടങ്ങി സുഹൃതവും മഹാനന്ദികേശനുംമാരും കുമ്പോൽഭവാദികളായ മുനികളും ചെമ്പപ്രണരിയാകിയ ദേവിയും പുഷ്ടത്ത ബോബലം പോണ്ട് പാതി വൃത്തിയോടെ മരുവന്ന് സതീകളും സത്യമായി ചൊല്ലിയ ശാപ് മിഥ്യായി നിർണയം ചിന്തിച്ചു കാണുവൻ നമുക്കിനിയമ്പനെന്തോന്നു നല്ലു ജയിച്ചു കുംഭകർണനെക്കാലം കളയാതുണർത്തിക്കു നിങ്ങൾ പോയി ആറുമാസം കഴിഞ്ഞെന്നുണർന്നിടുമാറില്ല ഉറങ്ങി ഉറങ്ങിയിട്ടവനം ഇന്ന് ഒൻപത് നാളെ കഴിഞ്ഞതുള്ളൂ നിങ്ങളെൻപോടുണർത്തുവിൻ വല്ല പ്രകാരവും രാക്ഷസരാജനിയോഗേന ചെന്ന ഓരോ രാല്ലാംർത്തുവാൻ ആനകതും കുംഭകർണിമാർത്തഞ്ചൽ കമ്പം വരുത്തിനാരെന്തു വിസ്മയം കുംഭസഹസ്രഞ്ജലഞ്ചൊരിഞ്ഞിടിനാർ കുംഭകർണ ശ്രവണാന്തരേ പിന്നെയും കുംഭീവരന്മാരെ കൊണ്ടു നാസാരന്ത്രജം ഭൂതരമം പിടിച്ചു വലിപ്പിച്ചും തുമ്പീകരം മറ്റൽ അറിയും ആനകൾ ജംബാരി വൈരിക്കു കമ്പമില്ലേതു ംഭമോടുണർന്നിതോ സംരമിച്ചോളിനാശരവീരം കുംഭസഹസ്രം നിറച്ചുള്ള മദ്യവും കുംഭസഹസ്രം നിറച്ചുള്ള രക്തവും സംഭോജ്യം അന്ന പങ്കുന്ന പോലെ കണ്ടൊരുമ്പം കലർന്നങ്ങി എഴുതാൻ കൃവ്യങ്ങൾ ആദ്യമായി മറ്റു പീവനദ്രവ്യമെല്ലാം ആനന്ദചിത്തനായി ശുദ്ധാചനവും ചിതിരിക്കും ഇതോ വൃത്തിജനങ്ങളും വന്നോ വണങ്ങിനാർ കാര്യങ്ങളെല്ലാം അറിയിച്ചുണർത്തിയ കാരണവൻ കേട്ടുപന്തി കണ്ട ഗിലോ വൈരികളെ കൊല ചെയ്തു ഞാൻ സങ്കടം തീർത്തു വരുവനെന്നിങ്ങനെ മഹോദരൻ മെല്ലെ തൊഴുത് പറഞ്ഞാൽ ജ്യേഷ്ഠനെ കണ്ടു തൊഴുത് വിടവാങ്ങി വട്ടം വരാതെ പോയിക്കൊള്ളുക നല്ലതോ എവം മഹോദരൻ ചെന്നത് കേട്ടവൻ രാവണൻ തന്നെയും ചെന്നോവണങ്ങനാൻ കടമായി ആലിംഗനം ചെയ്തിരുത്തിനുടമോത സഹോദരൻ തന്നെയും ചിത്തെധരിച്ചതിൽ നോക്കുന്ന നീ കാര്യങ്ങൾ െങ്കിലോ കേട്ടാലും ശ്രീരാമലക്ഷ്മണന്മാരറിയാതെ കണ്ട രാമസീമൻ കൊണ്ടന്ന് വച്ചിടിനേൻ ചിറകെട്ടിക്കടന്നവൻ സേനയുമായി വന്നു കൊന്നാൻ പ്രകസ്താദികളെ പലരെയും എന്നെയും മുറിച്ചാൻ ചിതശ്രമം കൊല്ലാതെ കൊന്നയച്ചാൻ അത് കാരണം അല്ലെങ്കിൽ മുഴുത്തു ഞാൻ നിന്നെ ഉണർത്തിനേൻ മാനവന്മാരെയും വാനരന്മാരെയും കൊന്നു നീ എന്നെ രക്ഷിച്ചു കൊള്ളേണമേ എണ്ണമേ എന്നത് കേട്ടു ചൊന്നാൻ കുംഭകർണനും നന്നൊന്നിത്രയും നല്ലതേ നൽവുകേൾ നല്ലതും തീയതും താൻ അറിയാതെ നല്ലതറിഞ്ഞു ചൊല്ലുന്നവർ ചൊല്ലുകൾ നല്ലവണ്ണം കേട്ടുകൊള്ളകിലും അല്ലാതെ അവർക്കുണ്ടോ നല്ലതുണ്ടാകുന്നു സീത നൽകുക എന്നിങ്ങനെ നീ ആട്ടിക്കളഞ്ഞത് നന്നു നന്നോർത്തുകാ നാട്ടിൽ നിന്നാശുവാങ്ങി ഗുണമൊക്കവേ നല്ലവണ്ണം വരും കാലമല്ലെന്നതും ചൊല്ലാമത് കൊണ്ടതും കുറ്റമല്ലടോ നല്ലതൊരുത്തരാലും വരുത്താവതല്ല വരു ആപത്തണയുന്ന നാൾ കാലദേശാവസ്ഥകളും നയങ്ങളും മൂലവും വൈരികൾ കാലവും വീര്യവും ശത്രുമിത്രങ്ങളും മധ്യസ്ഥപക്ഷവും അർത്ഥ പുരുഷകാരാതിഭേദങ്ങളും നാലുപായങ്ങളും ആറു നയങ്ങളും വരുന്നതുമൊക്കെ നിരൂപിച്ചു പത്യം പറയും അമാത്യനുണ്ടെങ്കിലോ ഭദ്രസൗഖ്യം വരും കൃത്തിയും വർദ്ധിക്കും ഇങ്ങനെയുള്ള ഒരു അമാത്യ ധർമ്മം രാജാവിന് രാജാവിൻ ഇഷ്ടം എന്നാൽ അത് കർണസുഖം വരുമാറു പറഞ്ഞുകൊണ്ട് അന്വേഷം ആത്മാഭിമാനവും ഭാവിച്ചോ മൂലവിനാശം വരുമാറും നിത്യവും ജനങ്ങളിൽ നല്ലത് കാളം എന്നത് വിഷമുണ്ടവർക്കെന്നെല്ലോ മുടരാമന്ത്രികൾ നാഥഭേദം കേട്ടു മോഹിച്ചു ചെന്നു നിർനാദി മുഴുത്തു മരിക്കും മൃഗകുലം അഗ്നിയെ കൊണ്ട് മോഹിച്ചു ശലഭങ്ങൾ മക്നരായി അഗ്നിയിൽ വീണ മരിക്കുന്നു മത്സ്യത്തിൽ മത്സ്യങ്ങളും രസത്തിങ്കൽ മോഹിച്ചെന്നെടുന്ന പളിശം സംഗ്രസിക്കയാൽ ആഗ്രഹം എങ്കിലേറിയാൽ ആപത്ത് പോക്കുവാനാവതല്ലാതെ വണ്ണം വരും നമ്മുടെ വംശത്തിനും നല്ല നാട്ടിനും ഉന്മൂലനാശം വരുത്തുവാനായല്ലോ ജാനകി തന്നിൽ ഒരു ആശയുണ്ടായതും ഞാൻ നാനറിഞ്ഞേനതു രാത്രിയും ജരാധിപാം ഇന്ദ്രിയങ്ങൾക്കുവശനായിരിപ്പ് വരെയെന്നും ആപത്തൊഴിഞ്ഞില്ലെന്നു നിർണയം ഇന്ദ്രിയ ഗ്രാമം ജയിച്ചിരിക്കുന്നവനൊന്നുകൊണ്ടും നല്ലതല്ലെന്നും അങ്ങറിഞ്ഞിരിക്കേ ബ ഒരുത്തൻ അഭിരുചി പൂർവജന്മാർജിതവാസനയാൽ അതിൻ്റെ അതിൻ വശനായി വരും എന്നാൽ അതിങ്കൽ നിന്നാശു മനസ്സിനെ വിവേകോപദേശങ്ങൾ കൊണ്ട് വിധേയമാക്കിക്കൊണ്ടിരിക്കോ ജഗത്തിങ്കൽ ആരാനും ഓർക്കുന്നേ മുന്നം വിചാരകാലേ ഞാൻ ഭഗവാനോട് തന്നെ പറഞ്ഞതില്ലേ ഭവിഷ്യൽ ബലം ഇപ്പോൾ അപകതമായി വന്നതീശ്വര കൽപ്പിതമാർക്കും തടുക്കാവതല്ലല്ലോ മനുഷ്യനല്ല രാമൻ പുരുഷോത്തമൻ നാനാചകന്മയെന്നാരായണൻ വരൻ സീതയാകുന്നത് യോഗമായ ദേവി ചതസീ നീ ധരിച്ചിടുക എന്നിങ്ങനെ നിന്നോട് തന്നെ പറഞ്ഞു തന്നീ മന്നവാ മുന്നം ഏതൊന്നും ഞാനൊരു നാൾ വിശാലായം യഥാസുഖം കനനാഥേ നരനാരായണാശ്രമേ വാഴുന്ന നേരത്തു നാരദനെ പരിതോഷേണ കണ്ടു നമസ്കരിച്ചിടിനേൻ ഏതൊരു ദിക്കിൽ നിന്നാഗതനായി ആദരവോടരുൾ ചെയ്യുക മഹാമുനേ എന്തൊരു വൃത്താന്തമുള്ളു ജഗത്തിങ്കലന്തരം കൂടാതരുൾ ചെയ്യുക എന്നെല്ലാം ചോദിച്ച നേരത്തോ നാരദനോട് സാദരൻ ചൊന്നാരദന്തങ്ങളൊക്കവേ രാവണ പീഡിതന്മാരായി ചമഞ്ഞൂര് ദേവകളും മുനിമാരും ഒരുമിച്ചു വിഷ്ണു ഭഗവാനെർത്തിവേ ഖണ്ഠകനാകിയ രാവണൻ പോലെ സ്ത്യപുത്രൻ അതീവ ദുഷ്ടൻകലൻ ഞങ്ങളെയെല്ലാം ഭദ്രവിച്ചിടുന്നിതെങ്ങും ഇരിക്കരുതാ അതേ ചവഞ്ഞിതോ മർത്യനാൽ എന്നയെ മൃത്യവില്ലെന്നത് മൊത്തം വിരിഞ്ചനാൽ മുന്നമേ തന്നെ പിറന്ന ഭവാനി നീ ർത്തിച്ച നേരം ഞാൻ അയോധ്യായം ദേശരഥപുത്രനായി വന്ന് പിറന്നിനി സത്വരം നത്തഞ്ചരാധിപൻ തന്നെയും നിഗ്രഹിച്ചത്തൽ തീർത്തിയിടവൻ ഇത്ര ലോകത്തിങ്കൽ സത്യസങ്കൽപന ഈശ്വരൻ തന്നെ ശക്തിയോടും കൂടി രാമനായി വന്നതും നിങ്ങളെയെല്ലാം ഒടുക്കും അവനിനി മംഗളം ഒന്നുകൂടം ജഗത്തിങ്കലം എന്നരുൾ ചെയ്തു മറഞ്ഞു മഹാമു നന്നായി നിരൂപിച്ചു കൊൽക്ക നീ മനസ്സേ രാമൻ പരബ്രഹ്മമായ സനാതനൻ കോമളനും ധീവരത ശ്യാമളൻ മായാ മനുഷ്യ വേഷം പോണ്ട രാമനെ കായിന മനസാ ഭജിക്ക നീ ഭക്തി കണ്ടാൽ പ്രസാദിക്കും ജഗോത്തമൻ ഭക്തിയല്ലോ മഹാത്യാനമാതാവിടോ ഭക്തിയല്ലോ സദാ മോക്ഷപ്രദായിനി പ്രധാകി ഭക്തിരന്മാർ കർമ്മവും നിഷ്പലം സംഖ്യയില്ലാതോളം ഉണ്ടാവങ്ങൾ പങ്കേത്രനം വിഷ്ണുവിനെങ്കിലും സംഖ്യാവതാം മതം ചൊല്ലുവൻ നിന്നുടേ ശങ്കയെല്ലാം മകലക്കളഞ്ഞിടുവാൻ രാമാവതാര സമമല്ലതൊന്നുമേ നാമജപത്തിനാലേ വരും മോക്ഷവും ശിവൻ ഭരൻ മാനുഷാക്കാരനാംകുന്നതും താരക്രമം എന്നത്രേ ചൊല്ലുന്നതും ശ്രീരാമദേവനെ തന്നെ ഭജിക്ക നീ രാമനെ തന്നെ ഭജിച്ചു വിദ്വനമാമയം നൽകുന്ന സംസാര സാഗരം ലംഘിച്ചു രാമപാദത്തെയും പ്രാപിച്ചു സങ്കടം തീർത്തുകൊള്ളുന്നതോ സ്വന്തതം

സോദരൻ ഏവം പറഞ്ഞത് കേട്ടതിക്രോധം മുഴുത്തു ദശാസിനും ചൊല്ലിനാൻ ഞാനോപദേശം എനിക്ക് ചെയ്യുവാനല്ല ഞാൻ ഇന്നുണർത്തി വരുത്തിയ സേവിച്ചുകൊള്ള നീ എത്രയും അറിഞ്ഞേനഹം വേദശാസ്ത്രങ്ങളും കേട്ടുകൊള്ളാമിനി ഖേദം അകന്നു സുഖിച്ചു വാഴുന്ന നാൾ ആമെങ്കിലാശുചെന്ന് ആയോധനം ചെയ്തു രാമാദികളെ വധിച്ചു വരിക നീ

കുംഭകർണൻ തൻ വരവ് കണ്ടാകുലാൽ സംരംഭം പോണ്ട് വിഭീഷണൻ തന്നോട് വൻപുള്ള രാക്ഷനെവരുവൻ പറഞ്ഞു അമ്പരത്തോളം ഉയരമുണ്ട് അത്ഭുതം ഇത്തൂത്തമൻ ചോദിച്ചുള്ളവതിന് ഉത്തരമാശുഭീഷണൻ ചൊല്ലിനാൻ രാവണ സോദരൻ കുംഭകർണൻ മമപൂർവജനെത്രയും ശക്തിമാൻ ബുദ്ധിമാൻ ദേവകുലാന്തകൻ നിദ്രാവശന ഏറ്റാൽ ജയിച്ചിടുവാൻ തരിത്രങ്ങളെല്ലാം അറിയിച്ചു പൂർവജൻ കാൽ കാൽക്കൽ വീണിടിനാൻ വിഭീഷണൻ ഞാൻ ഭക്തിമാൻ പ്രീതി പൂണ്ടെന്നെ അനുഗ്രഹിക്കണമേ സീതുക രാഘവൻ എന്നു ഞാൻ ആദരപൂർവം ആവോളം അപേക്ഷിച്ചേൻ ഗഡ്ഗവം കൈക്കൊണ്ട് നിഗ്രഹിച്ചിടുവാൻ കൃതയോടും അടുത്തത് കണ്ടു ഞാൻ വീതനായി നല്ല മാത്യന്മാരുമായി പോന്നു സീതാവതിയെ ശരണമായി പ്രാപിച്ചേൻ തം വിഭീഷണ വാക്കുകൾ കേട്ടവൻ ചിത്തം കുളിർത്തു പുടർന്നാൻ അനുജനെ പിന്നെ പുറത്തുതലോടെ പറഞ്ഞതോ തന്നെയല്ലോ ഭവൻ ഇല്ലകിൽ ജീവിച്ചിരിക്ക പല കാല മൊഴിയിൽ സേവിച്ചു കൊള്ളുക രാമപാദാംബുജം നമ്മുടെ വംശത്തെ രക്ഷിപ്പതി നീ നിർമ്മലൻ ഭാഗവതോത്തമനെത്രയും നാരായണപ്രിയനെത്രയും നീ എന്ന് ആരതൻ തന്നെ പറഞ്ഞു കേട്ടേ നഹം മായാമയമി പ്രപഞ്ചമെല്ലാം ഇനി പോയാലും നീ രാമപാദാന്തികേ എന്നത് കേട്ടി രാമപാർശം ശ്രീമാൻ വിഭീഷണൻ മർക്കട വീരരെ ക്രുദനായൊക്കെ മുടിച്ചു തുടങ്ങിയാൻ പേടിച്ചടുത്തുകൂടാഞ്ഞു കവികൾ മുടി തുടങ്ങിനാർ നാനാധിഗന്ധരെ മത്ത ഹസ്തീന്ദ്രനെ പോലെ കവികളെ പത്ത് നൂറായിരം കൊന്നാൻ അരക്ഷണാൽ മർക്കട രാജനത് കണ്ടൊരോ മല കൈക്കൊണ്ടെറിഞ്ഞത് മാറിൽ തടുത്തവൻ കുത്തിനാൻ ശൂലം വിത്രസ്തനായി വീണു മോഹിച്ച് തർക്കജൻ അപ്പോൾ അവനെയും പൂക്കോടെടുത്തുകൊണ്ടുപന്നമോദം നടന്നു നിശാചരൻ യുദ്ധേ ജയിച്ചു സുഗ്രീവനെയും കൊണ്ട് നത്തഞ്ചരീശ്വരൻ ചെല്ലുന്ന നേരത്ത് നാരീജനം മകൽപ്രാസാദമേറി നിന്നാരൂടമോദം പനിനീരിൽ മുഖ്യ മാലയങ്ങളും കളവങ്ങളും തൂകിണാൻ ആലസ്യമാശ തീർന്നിടുവാൻ മർക്കിട രാജനേറ്റുമോഹം ചെവികളും അന്തരീക്ഷം രക്താഭിഷിക്തനായി പിന്നെയും വീണ്ടും വരുന്നത് കണ്ടതി സന്നദ്ധനായെടുത്തു സുമിത്രാത്മജൻ പർവ്വതത്തിന്മേൽ മഴപൊഴിയും വണ്ണം ദുർവാര ബണങ്കണം പുഴിച്ചീട പത്ത് നൂറായിരം വാനരന്മാരെയും വക്തത്തിലാക്കി അടയ്ക്കും അവനുടൽ കണ്ണൻ ആസാവിലത്തൂടെ പിന്നെയും വാരി വീഴുകും അവൻ ദക്ഷോപരണം അന്നേരം നിരൂപിച്ച് ലക്ഷ്മണൻ തന്നെ ഉപേക്ഷിച്ചു സത്വരം രാഘവൻ തന്നോടടുത്താൻ അത് കണ്ടു വേഗേന ബാണം പൊഴിച്ചു ദക്ഷിണഹസ്തവും ചൂലവും രാഘവൻ ദക്ഷിണേ പണമേതാശു ഖണ്ഡിക്കയാൽ യുദ്ധാങ്കണേ വീണു വാനര വൃന്ദവും നക്തഞ്ചരന്മാരും കൈക്കൊണ്ടോ രാമനോടേറ്റമടുത്തു നിശാചരൻ ഇന്ദ്രാശ്രമം ഇത് കണ്ടിച്ചാൻ അത് വീണു മിന്ദ്രാരികൾ പലരും മരിച്ചു ഇടിനാർ ബദ്ധകോപത്തോടലറി അടുത്തത് നത്തഞ്ചരാധിപെൻ പിന്നെയും അന്നേരം അർദ്ധചന്ദ്രാകാരമായ രണ്ട് കൊണ്ടു കൊണ്ടുത്തങ്കങ്ങളും മുറിച്ചിടിനാൻ പത്രവും ഏറ്റം വിളർന്നു വിഴുങ്ങുവാൻ മത്തഞ്ചരേന്ദ്രൻ പത്രികൾ വായിൽ നിറച്ചു രഘോരി ദൈവതമായി വിളങ്ങിയിടോരമേ ഇതുമാങ്കത്തെയും കണ്ടിച്ചു വൃത്രാരിധാനം തെളിഞ്ഞാൻ അതു നേരം ഉത്തമാംഗം ഒരു വീണോ മുറിഞ്ഞിയിൽ വീണിതു ദേഹവും അന്നേരം ണക്യം പുരുഷന്മാരും പന്നകാപസദേവ സമൂഹവും പുഷ്പവർഷം ചെയ്തു ഭക്തിൽ പുരുഷം പുരുഷോത്തമം അദ്വയം ദേവമുനീശ്വരൻ നാരദരം ദുദാസാർത്തമോട് അവതരിച്ചിടിനാൻ രാമം ദശരഥ നന്ദനുൽപ്പല ശ്യാമം കോമളം പാണധനുർധരം ധനുധരം പൂർണ്ണ ചന്ദ്രാനം കാരുണ്യൂഷ പൂർണ്ണ സമുദ്രം സദാശിവം രാമം ജഗദ് തുടങ്ങി സീതാകേ രാമ രാജേന്ദ്ര രാഘവം ശ്രീധര ശ്രീനിതേ ശ്രീ പുരുഷോത്തമ ശ്രീരാമദേവദേശാ ജഗന്നാഥ നാരായണ നിരാധാരാ നമോസ്തുദേ വിശ്വസാക്ഷൻ പരമാത്മൻ സനാതനാം വിശ്വമൂർത്തിയേ പരബ്രഹ്മമേ ദുഃഖ ദുഃഖസുഖാദികളെല്ലാം അനുദിനം കൈക്കൊണ്ടുമായി ആ കൈക്കൊണ്ടുമായ മനുഷ്യാരനായി സ്വരൂപനായി സത്യസ്വരൂപനായി സർവലോകേശനായി സത്വങ്ങളുള്ളിലെ ജീവസ്വരൂപനായി സത്വപ്രധാന ഗുണപ്രിയനായി സുധാം വ്യക്തനായി അത്യക്തനായി അതിസ്വസ്ഥനായി നിഷ്കളനായി നിരാകാരനായി ഇങ്ങനെ നിർഗുണനായി നിഗമാന്തവാക്യാർത്ഥമായി നിരീഹനായി സൃഷ്ടിയും അവതാരങ്ങൾ ആശിഷ്ടിച്ചു ധർമ്മത്തെയും പരിപാലിച്ചു നിത്യം പുരുഷ പ്രകൃതി കാലാഖ്യനായി ഭക്തപ്രിയനാം പരമാത്മനേ നമാം യാതൊരാത്മാവിനെ കാണുന്ന ഇത് എപ്പോഴും തൽസ്വരൂപത്തിനായിക്കൊണ്ട് നമസ്കാരം നിത്യം സർവലോകാധാരം നമോ നമ തൊൽപ്രസാദം കൊണ്ടൊഴിഞ്ഞു മറ്റൊന്നിനാൽ തോൽഭോധം ഉണ്ടായി വരികയും ഇല്ലല്ലോ തൊൽപാദപത്മങ്ങൾ കണ്ടു സേവിപ്പതിനിപ്പോൾ എനിക്കവകാശം ഉണ്ടായതും ിൽ പുരുഷപ്രഭുവൻ കൃപാവൈഭവം എപ്പോഴും കാർപ്പണ്യ ശത്രുക്കൾ ഉണ്ടാകയാൽ മുക്തിമാർഗങ്ങളിൽ സഞ്ചരിച്ചിടുവാൻ ശക്തിയുമില്ല നിൻ മായാബലവശാൽ തൊൽകഥാപിയൂഷപാനവും ചെയ്തുകൊണ്ടുപിൽ നിന്നെയും നാരദം കൊൽപൂജയും ചെയ്തു നാമങ്ങൾ ഉച്ചരി ഈ പ്രപഞ്ചത്തിങ്കലൊക്കെയേ നിരന്തരം ചരിത്രങ്ങളെമ്പാടി വിശുദ്ധനായി സഞ്ചരിപ്പനായി അനുഗ്രഹിക്കണമേ രാജരാജേന്ദ്രുകുലനായകം രാജീവലോചന രാമാ രമാപദേ പാതിയും പോയിതോ ഭൂപാരമെന്നു നീ ബാധിച്ച കുംഭകർണൻ തന്നെ കൊൽകയാൽ ഭോഗീന്ദ്രനാകെ സൗമിത്രയും നാളെ മേഘനിനാഥനെ കൊല്ലുമായോധനെ പിന്നെ മറ്റെന്നാൾ ദശഗ്രീ മറ്റെന്നാൾ ദശഗ്രീവനെ ഭവാൻ കൊന്നു ജഗത്രിയം രക്ഷിച്ചു കൊള്ളുക ഞാനിനി ബ്രഹ്മലോകത്തിന് പോകുന്നു മാനവവിരാ ജയിക്ക ജയിക്ക നീ തം പറഞ്ഞു വണങ്ങി സ്തുതിച്ചതി ഭക്തിമാനാകിയ നാരദനും രാഘവനോട് അനുവാദവും കൈ വേഗേന പോയി മറഞ്ഞിടിനേരം हरे राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे हरे श्रीरामचन्द्रचरणो मनसा स्मरामि श्रीरामचन्द्रचरणो वजसा ग्णामि श्रीरामचन्द्रचरणो शिरसा नमामि श्रीरामचन्द्रचरणो शरणम् प्रवद्ये